നമസ്കാരം. ഇന്നത്തെ മാതൃഭൂമി ദിനപത്രത്തിന്റെ ഒന്നാം പേജിൽ ഒരു എക്സ്ക്ലൂസീവ് വാർത്തയുണ്ട്. വളരെ ചെറുതെങ്കിലും നമ്മളെയൊക്കെ ബാധിക്കുന്ന ഒരു വാർത്തയായതുകൊണ്ടാണ് ഞാനിത് ചർച്ച ചെയ്യുന്നത്. MB Babu എന്ന മാതൃഭൂമിയുടെ തൃശ്ശൂർ ലേഖകൻ, എനിക്ക് അദ്ദേഹത്തെ പരിചയമില്ല, മുതിർന്ന മാധ്യമ പ്രവർത്തകനാണോ അതോ പുതിയ ആളാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും MB Babu എന്നു പേരുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ എഴുതിയ ഒരു വാർത്തയാണ്. പോരാട്ടം എന്നൊരു ഹെഡിങ് കൊടുത്ത് പരിക്കേറ്റവരെ രക്ഷിച്ചപ്പോൾ ജയിൽ, റീനയ്ക്ക് തുണയായി കോടതി എന്ന പേരിലാണ് ഈ വാർത്ത. വളരെ ചെറിയ വാർത്തയായതുകൊണ്ട് തന്നെ ഞാനത് വായിച്ചു കേൾപ്പിക്കാം. ബൈക്ക് അപകടത്തിൽ പരിക്കേറ്റ് റോഡിൽ രക്തത്തിൽ കുളിച്ചു കിടന്ന രണ്ട് യുവാക്കളെ കാറിൽ കയറ്റി ആശുപത്രിയിൽ എത്തിച്ച് ജീവൻ രക്ഷിച്ചു. ഈ നല്ല കാര്യം ചെയ്തതിന് മൂവാറ്റുപുഴയിലെ റീന മത്തായിക്ക് ചില പോലീസുകാർ നൽകിയ സമ്മാനം ലോക്കപ്പ് വാസവും ജയിൽ ജീവിതവും. ഒമ്പതാം കൊല്ലം കോടതി കണ്ടെത്തി ഈ തൊഴിലാളി സ്ത്രീ നിരപരാധിയാണ്. മൂവാറ്റുപുഴ പാതയോരത്ത് ചക്കയും ഇളനീരും നാരങ്ങാ വെള്ളവും വിറ്റ് ജീവിക്കുകയാണ് റീന. 2015 തിരുവോണ നാളിൽ തൃശൂർ കുട്ടനെല്ലൂരിലെ കൂട്ടുകാരി സിജിയുടെ ഫ്ളാറ്റിലേക്ക് കാർ ഓടിച്ചു വരികയായിരുന്നു. വരും വഴി സമീപമുള്ള കുരിശുമൂലയിൽ റോഡപകടം കണ്ട് കാർ നിർത്തി. രക്തത്തിൽ കുളിച്ചു കിടന്ന റോഷിൻ, ജെറിൻ എന്നിവരെ കാറിൽ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. കൃത്യസമയത്ത് എത്തിച്ചതിനാൽ ഇവർ രക്ഷപ്പെട്ടു. കുട്ടനെല്ലൂരിലെ കൂട്ടുകാരിയുടെ ഫ്ളാറ്റിലെത്തി കാറിലെ രക്തം കഴുകിക്കളയുന്നതിനിടെ രണ്ട് പോലീസുകാർ അവിടെ എത്തി. ആരെ കൊന്നിട്ട് തെളിവ് നശിപ്പിക്കുകയാണെന്ന് ചോദിച്ച് മർദ്ദിച്ചു. പിന്നീട് കാറടക്കം റീനയെ ollur police സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. പിറ്റേന്ന് പുലർച്ചെ വരെ ലോക്കപ്പിലിട്ടു. സംഭവത്തെപ്പറ്റി DGPക്കും മുഖ്യമന്ത്രിക്കും പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയിലും പരാതിപ്പെട്ടതോടെ സിവിൽ police officer KK അജുവിനെ സസ്പെൻഡ് ചെയ്തു. പിന്നീട് പോലീസുകാർ സമ്മർദ്ദം ചെലുത്തി പരാതി പിൻവലിപ്പിച്ചു. ഒരു മാസം കഴിഞ്ഞപ്പോൾ റീനയ്ക്കെതിരെ ജാമ്യമില്ല വകുപ്പ് പ്രകാരം കേസെടുത്ത് റിമാൻഡ് ചെയ്തു. റീന പരാതി പിൻവലിച്ചതിനാൽ ജോലി തിരികെ കിട്ടിയ KK അജുവിനെ കാറിടിച്ചു കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്നായിരുന്നു കേസ്. 35 ദിവസം കഴിഞ്ഞാണ് ജാമ്യം കിട്ടിയത്. പോലീസുകാർ ഉൾപ്പെടെ 11 സാക്ഷികൾ ഉണ്ടായിരുന്നെങ്കിലും റീനയ്ക്ക് ഈ കേസുമായി ബന്ധമില്ലെന്ന് കണ്ട് തൃശൂർ പ്രിൻസിപ്പൽ അസിസ്റ്റന്റ് സെഷൻസ് കോടതി ജഡ്ജി PV Rijula അവരെ കുറ്റവിമുക്തരാക്കി. വാർത്തയുടെ ടെക്സ്റ്റിൽ ചില കുഴപ്പങ്ങളുണ്ട്, നല്ല രീതിയിൽ എഡിറ്റ് ചെയ്തിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ റീന മത്തായി എന്ന് പറയുന്ന സ്ത്രീ അവരിപ്പോൾ മൂവാറ്റുപുഴ വഴിയോരത്ത് കരിക്കും നാരങ്ങ വെള്ളവും ഒക്കെ വിറ്റ് ജീവിക്കുകയാണ്. 9 കൊല്ലം മുമ്പ് 2015 അവർ കേസിൽപ്പെടുമ്പോൾ അവർക്ക് ഈ കച്ചവടമായിരുന്നു എന്നീ വാർത്തയിൽ നിന്ന് വ്യക്തമല്ല. അവർക്ക് കാറുണ്ടായിരുന്നു എന്നീ വാർത്തയിൽ പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചോ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ടായിരിക്കാം അവർക്ക് പിന്നീട് കരിക്ക് വിറ്റ് ജീവിക്കേണ്ടി വന്നത്. അവർ കാർ ഓടിച്ചു പോകുമ്പോൾ അപകടത്തിൽപ്പെട്ട് കിടക്കുന്ന രണ്ടുപേരെ കാണുന്നു.
അവർ നാട്ടുകാരുടെ സഹായത്തോടെ ആവാം, ഒറ്റയ്ക്കെടുത്ത് വെക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. നാട്ടുകാരുടെ സഹായത്തോടെ ആവാം അവർ കാറിൽ ഇവരെ കയറ്റിയത്. തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി എത്തിച്ചു. ബാക്കി കാര്യങ്ങളൊക്കെ അധികാരികൾ ചെയ്യട്ടെ എന്ന് കരുതി അവർ വീട്ടിൽ പോയി. പരിക്കേറ്റ കേസായതുകൊണ്ട്, ആശുപത്രിയിൽ എത്തിച്ചതുകൊണ്ട്, നാട്ടുകാർ സാക്ഷികളുള്ളതുകൊണ്ട് അവർ കൂട്ടുകാരുടെ ഫ്ളാറ്റിൽ ചെന്നിട്ട് കാറ് കഴുകി. അപ്പോൾ രണ്ട് പോലീസുകാർ അവിടെ എത്തി. എങ്ങനെയാ പോലീസുകാർ എത്തിയെന്നും വാർത്തയിലില്ല. ഒരുപക്ഷെ ഫ്ളാറ്റ് സമുച്ചയത്തിൽ കാറ് കഴുകിയപ്പോൾ അവിടെ തന്നെ ആരെങ്കിലും പോലീസ് വിളിച്ച് പറഞ്ഞതാവാം. ഈ ഫ്ളാറ്റ് സമുച്ചയം ഒരു വലിയ സദാചാര കോട്ടയാണ്. ബൈജു സ്വാമി കഴിഞ്ഞ ദിവസം പോസ്റ്റ് ഇട്ടിരിക്കുന്ന കണ്ടു. ഒരാൾക്കൊരു ഫ്ളാറ്റ് വിൽക്കാൻ പോലും അനുമതിയില്ല. അയാൾ വിൽക്കുന്നതിന് മുൻപ് ആരാണോ വാങ്ങാൻ വരുന്നത് അവരെ ഇവർ കോൺടാക്ട് ചെയ്യും, ഈ പറയുന്ന റെസിഡൻസ് അസോസിയേഷൻ. എന്നിട്ട് ഈ ഫ്ളാറ്റ് സമുച്ചയത്തിൽ ജീവിക്കാൻ യോഗ്യതയുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമേ വിൽപ്പന സമ്മതിക്കൂ. അത്തരം പല വൃത്തികേടുകളും നടക്കാറുണ്ട് പല ഫ്ളാറ്റ് സമുച്ചയങ്ങളിലും. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു സദാചാര പോലീസുകാരൻ വിളിച്ച് പറഞ്ഞതാവാം. പോലീസുകാരെത്തി. പോലീസുകാർ എത്തിയതിൽ കുഴപ്പമൊന്നുമില്ല. പോലീസുകാർക്ക് സംശയം തോന്നിയാൽ എത്തുക എന്നതാണ് പോലീസിന്റെ ഡ്യൂട്ടി. അവരെത്തി. എത്തിയപ്പോൾ അവരെ മർദ്ദിച്ചു എന്ന് പറയുന്നു. അറിയില്ല, തെളിവ് ഒരുപക്ഷെ CCTV ക്യാമറകളിൽ കാണും. അവരെ കൊണ്ട് ലോക്കപ്പിലിട്ടു എന്ന് പറയുന്നുണ്ട്. ഗൗരവമേറിയ കുറ്റകൃത്യമാണ്. അവരുടെ കാറിലെ ചോര കഴുകിക്കളയുന്നത് കണ്ട് ആരെങ്കിലും പോലീസിനെ അറിയിച്ചാൽ കുഴപ്പമില്ല, പോലീസ് വന്നവരെ ചോദ്യം ചെയ്താൽ കുഴപ്പമില്ല. പക്ഷേ അവർ രണ്ടുപേരെ ആശുപത്രിയിലാക്കിയതാണെന്ന് പറഞ്ഞാൽ ആശുപത്രിയിൽ വിളിച്ചവർക്ക് കൺഫേം ചെയ്യാം. തീർച്ചയായും ആശുപത്രിയിൽ വിളിക്കാം, അല്ലെങ്കിൽ അവിടുത്തെ അപകടം നടന്നതിനെ കുറിച്ച് പോലീസിനോട് ചോദിക്കാം. അതുവരെ അവരെ സ്ത്രീയെ വിടരുത്, അവരെ കാത്തു നിൽക്കുക തന്നെ വേണം. ഇനി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ലോക്കപ്പിലിടുക, അവരെ കൊലയാളിയാക്കി ചിത്രീകരിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ വൃത്തികേടാണ്. ഇത് ഒടുവിൽ പോലീസിന് വ്യക്തമായതുകൊണ്ടാണല്ലോ അവരെ തിരിച്ചുവിട്ടത്. അതൊരു കൊലപാതകമാണ് എന്ന് പറഞ്ഞ് പോലീസ് കേസെടുത്തിട്ടില്ല. പോലീസ് അവരെ വിട്ടയച്ചു. പിറ്റേ ദിവസം രാവിലെ പോലീസ് അവരെ വിട്ടയച്ചു. അപ്പോൾ പോലീസിന് ബോധ്യമായി ഇതിലൊരു ദുരൂഹതയുമില്ല, ഇതൊരു അപകടമായിരുന്നു, അവർ രക്ഷിച്ചു എന്ന്. അവിടെ അവസാനിക്കേണ്ടതാണ്. പക്ഷേ ഇവരെന്ത് ചെയ്തു? നേരെ DGPക്ക് പരാതി കൊടുത്തു. സ്വാഭാവികമല്ലേ? ഈ വൃത്തികേട് കാട്ടിയ പോലീസുകാർക്കെതിരെ പരാതി കൊടുക്കുക സ്വാഭാവികമാണ്. അതിൽ KK Aju എന്ന ഒരു പോലീസുകാരനെതിരെ പ്രത്യേകം പരാതി ഉണ്ടായിരുന്നു. കാരണം ഈ അജു ആയിരുന്നു ഇവിടെ നിന്ന് ഇവരെ ബഹളം വെച്ചതും മർദ്ദിച്ചതും ഇവരെ കൊണ്ട് ലോക്കപ്പിലിടാനുള്ള സൂത്രധാരിത്വം വഹിച്ചതുമൊക്കെ. അതുകൊണ്ട് തന്നെ അജുവിനെതിരെ ഒരു പരാതിപ്പെട്ടു. അത് അവരുടെ ചുമതലയാണ്, അവരത് ചെയ്യണം. ഈ പരാതി കിട്ടിയപ്പോൾ പോലീസ് അന്വേഷിച്ചു. പ്രാഥമിക അന്വേഷണത്തിൽ അജു കുഴപ്പക്കാരനാണെന്ന് കണ്ടെത്തി അയാളെ സസ്പെൻഡ് ചെയ്തു. അപ്പോഴേക്കും ഈ അജുവും സംഘവും കൂടെ ഇവരെ വന്ന് കണ്ട് അവരോട് മാപ്പ് പറഞ്ഞു. ഒടുവിൽ ഇവർ പോട്ടെ, ഒരു പോലീസുകാരന്റെ ജോലിയല്ലേ എന്നോർത്ത് പരാതി പിൻവലിച്ചു. ഇത് നമ്മുടെ നാട്ടിൽ സ്ഥിരം നടക്കുന്ന കാര്യമാണ്. അതിനുശേഷമാണ് അജുവിനെ കൊല്ലാൻ ശ്രമിച്ചു എന്ന പുതിയ കേസുണ്ടാവുന്നതും അറസ്റ്റ് ചെയ്യുന്നതും ജയിലിലടയ്ക്കുന്നതും. അതായത് ബോധപൂർവം അജു പകവീട്ടി അജുവിന് സസ്പെൻഷൻ കിട്ടിയത് കൊണ്ട് അവരുടെ കാലിൽ പിടിച്ച് മാപ്പ് പറയിച്ച് സസ്പെൻഷൻ പിൻവലിച്ചിട്ടും പിന്നീട് ഇവർ അയാളെ കൊല്ലാൻ ശ്രമിച്ചു, ഈ അജുവിനെ തന്നെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് കള്ളക്കേസുണ്ടാക്കി ജയിലിലടയ്ക്കുന്നു. 35 ദിവസം ജയിലിൽ കഴിയുന്നു. അതായത് അജുവിന്റെ തൊഴിൽ സംരക്ഷിച്ചു കൊടുത്ത റീന മത്തായിയെ അജു കള്ളക്കേസിൽ കുടുക്കി അവർ കൊലപാതക ശ്രമ കേസെടുത്ത് ഇവരെ 35 ദിവസം ജയിലിലടയ്ക്കുന്നു. അന്ന് അവരെന്ത് ചെയ്യുമെന്ന് നമുക്കറിയില്ല.
ഒരു മനുഷ്യൻ 35 ദിവസം പോയിട്ട് ഒരു ദിവസം ജയിലിൽ കിടന്ന് അവന്റെ ജീവിതം അടിമുടി മാറും, അവന്റെ ആത്മവിശ്വാസം ചോർന്നു പോകും. അതുകൊണ്ടാണ് കള്ളക്കേസിൽ കുടുക്കി പലരെയും ജയിലിലടയ്ക്കാൻ ശ്രമിക്കുക. എന്നെ ജയിലിലടയ്ക്കാൻ ശ്രമിച്ചത് അതുകൊണ്ടാണ്. എന്നെ എങ്ങനെയെങ്കിലും ഒരു മാസം ജയിലിലടച്ചാൽ ഞാൻ തീരും എന്ന് ഇവർ കണക്കുകൂട്ടി. ഈ ഒരു ആത്മവിശ്വാസത്തെ ബാധിക്കുന്ന ഒരു കുറ്റകൃത്യം, ഒരു സ്ത്രീയെ, അവരുടെ ബാക്ക്ഗ്രൗണ്ട് നമുക്കറിയില്ല, മക്കളുണ്ടോ ഭർത്താവുണ്ടോ കുടുംബമുണ്ടോ അറിയില്ല, പക്ഷെ അവർക്ക് എന്തായാലും ബന്ധുക്കളും സുഹൃത്തുക്കളും ഉണ്ടാവും. ആ കുടുംബത്തിന് മുൻപിൽ ഇവരെ അപമാനിച്ചുകൊണ്ട് ജയിലിൽ കിടന്നു 35 ദിവസം. അതിനുശേഷം ജാമ്യം കിട്ടുന്നു. 9 വർഷം തുടർച്ചയായി ഇവർ കേസ് നടത്തിയിട്ടാണ് നിരപരാധിയാണെന്നും കള്ളക്കേസാണെന്നും തെളിയുന്നത്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി എനിക്ക് പറയാനുണ്ട്. ഒന്നാമത്തേത്, ഇവിടെ ഏറ്റവും വലിയ ഗൂഢാലോചനയും കുറ്റകൃത്യവും ചെയ്തിരിക്കുന്നത് KK Aju എന്ന സിവിൽ പോലീസ് ഓഫീസറും അയാളുടെ കള്ളക്കേസിന് സാക്ഷി പറഞ്ഞ മറ്റ് പോലീസുകാരുമാണ്. അടിയന്തരമായി എൻക്വയറി ഉണ്ടാവണം. ഹൈക്കോടതി ഇടപെടണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. അടിയന്തരമായി എൻക്വയറി ഉണ്ടാവണം. ഈ കള്ളക്കേസ് കൊടുത്ത പോലീസുകാരൻ, അയാൾക്ക് കള്ളസാക്ഷി പറഞ്ഞ മറ്റു പോലീസുകാർ, അത് വനിതാ പോലീസുകാർ ഉൾപ്പെടെയുള്ളവർ കള്ളസാക്ഷി പറഞ്ഞു. അവരെ സസ്പെൻഡ് ചെയ്ത് അന്വേഷണം നടത്തുക മാത്രമല്ല, ലക്ഷക്കണക്കിന് രൂപ ഇവർക്ക് നഷ്ടപരിഹാരം കൊടുക്കണം. ഈ നഷ്ടപരിഹാരം പിടിച്ചു കൊടുക്കേണ്ടത് ഖജനാവിൽ നിന്നാവില്ല, ഇവരുടെ ശമ്പളത്തിൽ നിന്നാവണം. അതായത് സർക്കാർ നഷ്ടപരിഹാരം കൊടുക്കട്ടെ, ഇവരുടെ ശമ്പളത്തിൽ നിന്നും ആ നഷ്ടപരിഹാരം തീരുന്നത് വരെ പിടിച്ചു കൊടുക്കണം. കാരണം ഇവർ ഒരു നീതിയും അർഹിക്കുന്നില്ല, സർവീസിൽ തുടരാൻ പാടില്ല. അയാളുടെ തൊഴിൽ രക്ഷിച്ചു കൊടുത്തതാണ്. എന്നിട്ടാണ് പോലീസ് അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഇത് ചെയ്തിരിക്കുന്നത്. അങ്ങേയറ്റത്തെ വൃത്തികേടും നികൃഷ്ട പ്രവൃത്തിയുമാണ്. ഈ റീന മത്തായിക്ക് വേണ്ടി ആരെങ്കിലും നിയമ പോരാട്ടം നടത്തണം. എന്നെ കേൾക്കുന്ന ഏതെങ്കിലും ഹൈക്കോടതിയിലെ അഭിഭാഷകൻ സൗജന്യമായി കേസെടുത്ത് നിയമ പോരാട്ടം നടത്തണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. കാരണം ഇത് അങ്ങേയറ്റത്തെ നെറികേടാണ്. ഇത് റീന മത്തായിയുടെ മാത്രം അനുഭവമല്ല. പോലീസുകാർ പലപ്പോഴും ക്രിമിനലുകളായി മാറുകയും അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ ഏതറ്റം വരെ പോവുകയും ചെയ്യും. രണ്ടാമത്തെ എൻ്റെ പ്രധാനപ്പെട്ട സന്ദേശം സകല മനുഷ്യരോടും പറയാനുള്ളത്, പോലീസുകാർക്കെതിരെ നിങ്ങൾ എന്തെങ്കിലും നിയമ നടപടിയുമായി മുമ്പോട്ട് പോയി അതിനൊരു തീരുമാനമായി എന്നറിഞ്ഞാൽ, സസ്പെൻഷനായി എന്നറിഞ്ഞാൽ അവർ നിങ്ങളെ സമ്മർദ്ദം ചെലുത്തും, കാലിൽ പിടിക്കും, മറ്റു പലരെ കൊണ്ടും വിളിപ്പിച്ച് പ്രഷർ ചെയ്യിപ്പിക്കും. വീണു പോവരുത്, വീണു പോയാൽ ഇത് സംഭവിക്കും. ഞാനൊരു കാര്യം പറയാം. ഒരു 10 വർഷം മുമ്പ് രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന സമയത്ത് പാലിയക്കര ടോൾ പ്ലാസയിൽ ഒരു സംഭവം ഉണ്ടാവുന്നു. ടോൾ കൊടുക്കാൻ മടിയുള്ളവർ പലപ്പോഴും സമാന്തര വഴികളിലൂടെ പോകും. തിരുവനന്തപുരത്ത് വിഴിഞ്ഞത്തിനടുത്തൊരു ടോൾ പ്ലാസ ഉണ്ട്. ഞാനതിലെ പോകുമ്പോൾ ഞാൻ നേരെ തിരുവല്ലം വഴിയാണ് പോകുന്നത്. നേരെ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് തിരുവല്ലത്ത് പോയാൽ നമുക്ക് വിഴിഞ്ഞത്തിന് ഇപ്പുറം കടക്കാം. എന്തിനാണ് ടോൾ കൊടുക്കുന്നത്? അങ്ങനെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. തിരുവല്ലംകാർ വെള്ളം കുടിക്കും, കാരണം അവിടെ ട്രാഫിക് കൂടി. ടോൾ പ്ലാസയിലൂടെ പോകണമെന്ന് നിർബന്ധവുമില്ല. അപ്പൊ ടോൾ പ്ലാസ കടന്നു പോകാനുള്ള സമാന്തര വഴികൾ അടച്ചു വയ്ക്കാൻ പലപ്പോഴും ഈ ടോൾ പ്ലാസയുടെ കോൺട്രാക്ടർമാർ ശ്രമിക്കാറുണ്ട്. ഇതിന് അവിടുത്തെ അന്നത്തെ ചാലക്കുടി DYSP KK Raveendran ആ വഴി അടച്ചു വെക്കുന്നു. അതിലേ പോകുന്നവരെ ചൂഷണം ചെയ്യുന്നു, ഭയപ്പെടുത്തുന്നു. കൈക്കൂലിക്കാരനാണ് KK Raveendran. അതുകൊണ്ടാണ് അയാൾ പണിക്ക് കൂടിയത്. അങ്ങനെ അതിലേ പോയ ഒരു ടെക്കി, ഹരിറാം എന്നാണ് അയാളുടെ പേര്. ഈ ഹരിറാം അതിനെതിരെ പ്രതികരിക്കുന്നു, ഫേസ്ബുക്കിൽ വീഡിയോ ഇടുന്നു. മറുനാടൻ യൂട്യൂബ് ഒന്നുമില്ല, മറുനാടൻ വാർത്ത മാത്രമാണ്. ആ വീഡിയോ അടിസ്ഥാനപ്പെടുത്തി ഞങ്ങൾ വലിയ വാർത്തയാക്കി. സകല മാധ്യമങ്ങളും അന്ന് ഒരുമാതിരിപ്പെട്ട എല്ലാ മാധ്യമങ്ങളും വാർത്തയാക്കി. പക്ഷേ ഞങ്ങളുടെ വാർത്തയാണ് വൈറലായത്. വലിയ തോതിൽ അത് ചർച്ച ചെയ്യപ്പെട്ടു. പോലീസ് അന്വേഷണം പ്രഖ്യാപിച്ചു. രവീന്ദ്രൻ കുറ്റക്കാരനാണ്.
അയാൾ ബോധപൂർവം നിയമവിരുദ്ധ പ്രവൃത്തി ചെയ്തു എന്ന് കണ്ടെത്തി ഇയാളെ കാസർഗോഡേക്ക് ട്രാൻസ്ഫർ ചെയ്തു, ലോക്കൽ പോലീസിൽ നിന്ന് മാറ്റി. അത് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല പത്രസമ്മേളനം നടത്തി പറഞ്ഞു. ഇതിനിടയിൽ ഒരു സംഭവം ഉണ്ടായി. ഈ റാമിന്റെ കാലിൽ കയ്യെ പിടിച്ച് എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് ഇയാൾ ഈ പരാതി പിൻവലിപ്പിച്ച് തലയൂരി. നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് എൻക്വയറി വരുമ്പോൾ ഈ രക്ഷപ്പെടണമെങ്കിൽ, തൊഴിൽ നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്യണം. ഈ രവീന്ദ്രൻ തലയൂരി. അത് കഴിഞ്ഞ് അയാൾ അങ്ങോട്ട് പോയി. പിന്നീട് ഇയാൾ ചെയ്ത പണി എന്താണെന്നറിയാമോ? ഈ റാമിനെതിരെയും എനിക്കെതിരെയും വലിയ പ്രചരണം. എനിക്ക് ഈ അടുത്ത കാലത്ത് കേസുണ്ടായപ്പോഴൊക്കെ ചില യൂട്യൂബ് ചാനലുകൾ പറ്റി വർഗീയത പടർത്തുന്ന ചില യൂട്യൂബ് ചാനലിൽ പോയി ഞാൻ കൈക്കൂലി ചോദിച്ചു, ഞാൻ പണം ചോദിച്ചു എന്നൊക്കെ പറഞ്ഞ് എനിക്കെതിരെ വീഡിയോ ചെയ്ത് ഇയാൾ. ഞാൻ അയാൾക്കെതിരെ നോട്ടീസ് അയച്ചു. നോട്ടീസ് അയച്ച് നോട്ടീസ് കൈപ്പറ്റത്തില്ല. ഇവന്മാരെല്ലാം പരിപാടി ഇങ്ങനെ എവിടെയെങ്കിലും ഒളിഞ്ഞിരുന്നോണ്ട് വൃത്തികേട് കാണിക്കും. അയാളുടെ വിലാസം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ വിലാസത്തിൽ അയച്ച് നോട്ടീസ് കൈപ്പറ്റുന്നില്ല. ഇയാൾ ഇടയ്ക്ക് പലതവണ എനിക്കെതിരെ വൃത്തികേട് പറഞ്ഞു. ഇത്രയും ഭീരുക്കൾ, കള്ളന്മാർ. ഞാൻ പലതവണ നോട്ടീസ് അയച്ചു. കാരണം എനിക്ക് കേസ് കൊടുക്കണം. കാരണം ഞാൻ കൈക്കൂലി വാങ്ങിയെന്ന് അയാൾ പറഞ്ഞത് തെളിയിക്കേണ്ടത്. എനിക്ക് അയാൾക്കെതിരെ കേസ് കൊടുക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷെ ഇവരുടെയൊക്കെ പണിയെന്ന് വെച്ചാൽ ഇമാർ വൃത്തികേട് പറഞ്ഞിട്ട് മുങ്ങും, നോട്ടീസ് കൈപ്പറ്റത്തില്ല. നമ്മൾ എന്ത് ചെയ്യും? അതുകൊണ്ട് ദയവായി ഒരു കാര്യം മനസ്സിലാക്കുക. ഈ പോലീസുകാർ ക്രിമിനലുകളാണെങ്കിൽ, അവർ ക്രിമിനൽ പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ അബദ്ധം പറ്റിയതാണ് സാരമില്ല. ക്രിമിനൽ മനോഭാവമുള്ളവർക്കെതിരെ നമ്മൾ നടപടിയുമായി മുമ്പോട്ട് പോയി തീരുമാനമാകുമ്പോൾ അവരുടെ നമ്പരാണ് പലരെ കൊണ്ടും പ്രഷർ ചെയ്യിപ്പിക്കുന്നത്. അതിൽ വീണ് പോയാൽ പണി കിട്ടും. അതിന് ഉദാഹരണമാണ് റീന മത്തായി. എന്തായാലും ഹൈക്കോടതി തന്നെ ഇതിൽ ഇടപെടണമെന്നും ഈ റീന മത്തായിക്ക് നീതി വാങ്ങിക്കൊടുക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഈ കേസ് കള്ളക്കേസാണ് എന്ന് കണ്ടെത്തി അവരെ വെറുതെ വിട്ട തൃശ്ശൂരിലെ ജഡ്ജി PV Rijula പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്നു.